നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ബാങ്ക് ദേശസാൽക്കരണ വാർഷിക ദിനത്തിൽ കേരള ബാങ്ക് റീജിയണൽ ഓഫീസിന് മുന്നിൽ ബഫിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനവും വിശദീകരണ യോഗവും. കഞ്ചിക്കോട് പിടിച്ചുപറി പ്രധാന പ്രതി പിടിയിൽ. പെൻഷൻ ലഭിക്കാത്ത വിഭാഗമായി ബാങ്ക് ജീവനക്കാർ മാറിയെന്ന് കെ പ്രേംകുമാർ MLA. Kudumbashree പണമിടപാടുകൾ ഡിജിറ്റലാകും. ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ വാർഷിക ദിനത്തിൽ ബെഫി palakkad ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരള ബാങ്ക് റീജിയണൽ ഓഫീസിന് മുന്നിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി.
എല്ലാം തന്നെ ഈ സന്ദേശം നമുക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ഈ മോദി സർക്കാരിന്റെ വളരെ തെറ്റായ നയ സമീപനങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ രാജ്യത്ത് വളർത്തിയെടുക്കാൻ വേണ്ടി കഴിയും. ഓരോ മേഖലകളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാലും സ്വകാര്യവൽക്കരിക്കുന്നതിന്റെ തിക്തഫലങ്ങൾ ഇന്ന് ഇന്ത്യ രാജ്യം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തെ തൊഴിലില്ലായ്മയാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. ഔദ്യോഗിക കണക്ക് പ്രകാരം 9.2% ഇന്ത്യയിലെ തൊഴിലില്ലായ്മ നിരക്കെന്നാണ് പറയുന്നത്. പക്ഷെ കണക്കുകളെടുത്ത് വിശകലനം ചെയ്യുമ്പോൾ Centre for Monitoring Indian Economy പറയുന്നത് 18 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള ചെറുപ്പക്കാരുടെ ഇടയിലെ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് 18% എന്നുള്ളതാണ്. ഡിഗ്രി കഴിഞ്ഞ ചെറുപ്പക്കാരുടെ ഇടയിലെ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് 48% CMI പറയുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യ രാജ്യത്ത് ഈ തൊഴിലില്ലായ്മ ഇങ്ങനെ പെരുകുന്നതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് ബാങ്കിങ് മേഖലയിൽ നിയമനങ്ങൾ കുറഞ്ഞത്, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിയമനങ്ങൾ കുറഞ്ഞത്, ബാങ്കുകൾ സാധാരണക്കാർക്ക് വായ്പ കൊടുക്കാതായത്, ബാങ്കുകൾ കോർപ്പറേറ്റുകൾക്ക് മാത്രം വായ്പ കൊടുക്കുന്ന ഒരു സമീപനം എടുക്കുന്നത്, കേന്ദ്ര സർക്കാർ ബാങ്കുകളിൽ നിന്നുള്ള LIC എന്നുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് പഞ്ചവത്സര പദ്ധതികളുടെ പ്ലാനിങ്ങിലൂടെ വലിയ പദ്ധതികളൊന്നും കൊണ്ടുവരാത്തത്, ഇതൊക്കെ അതിന്റെ അടിസ്ഥാന കാരണങ്ങളായി മാറുന്നു എന്നുള്ളതാണ്. ഈ നയം തിരുത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ നടത്തുന്നത്. ആ പോരാട്ടങ്ങൾ അണിനിരന്നിരിക്കുന്ന മുഴുവൻ സഖാക്കളെയും ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ കേന്ദ്ര കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. ലാൽ സലാം.
സഖാക്കളെ, ഈ പരിപാടി നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി.
മൂന്നാം മോദി സർക്കാർ പൊതുമേഖലാ ബാങ്കുകളെ സ്വകാര്യവൽക്കരിക്കുന്നതിനും ശാഖകൾ അടച്ചുപൂട്ടിയും ബാങ്ക് പ്രവർത്തനങ്ങൾ പുറം കരാർ നൽകി താൽക്കാലിക ജീവനക്കാരെ ചൂഷണം ചെയ്യുന്നതിനുമുള്ള നിയമന നിർമ്മാണങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ നിലവിലുള്ള തൊഴിൽ നഷ്ടപ്പെടുമെന്ന ആശങ്കയിലാണ് ജീവനക്കാർ. പൊതുമേഖലാ ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, സഹകരണ ബാങ്കുകളെ സംരക്ഷിക്കുക, താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക മുതലായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രകടനവും വിശദീകരണ യോഗവും ബെഫി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സജീവ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ബാങ്കിംഗ് മേഖലയെ തകർക്കുന്ന തെറ്റായ നയസമീപനങ്ങൾക്കെതിരെ ശക്തമായ പോരാട്ടം നയിക്കണമെന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ സജീവ് വർഗീസ് ചൂണ്ടിക്കാട്ടി. മോദി സർക്കാർ ബാങ്കുകളെ തകർക്കുക വഴി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഇല്ലായ്മ ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ secretary A Ramdas, All Kerala Bank Retirees Forum ജില്ലാ secretary IM Satheesan, Palakkad area secretary R Jayesh എന്നിവർ സംസാരിച്ചു. കഞ്ചിക്കോട് ഹൈവേ പിടിച്ചുപറി പ്രധാന പ്രതിയെ പിടികൂടി. കഞ്ചിക്കോട് നരകംപുള്ളി പാലത്തിൽ വെച്ച് 2023 ജൂലൈ മാസം 29-ാം തീയതി കാറിൽ വന്ന 3 മലപ്പുറം സ്വദേശികളെ വാഹനങ്ങൾ കുറുകെയിടുകയും കാറും യാത്രക്കാരും കാറിലുണ്ടായിരുന്ന 4.5 കോടി രൂപയും കവർന്ന സംഘത്തിലെ പ്രധാന പ്രതികളിൽ ഒരാളായ പള്ളിക്കുന്ന് വരന്തരപ്പള്ളി സ്വദേശിയായ സിജോൺ എന്ന ഒട്ടകം സിജോൺ 41 എന്നയാളെ ചാലക്കുടി മേലൂർ നിന്നും ചാലക്കുടി ലഹരി വിരുദ്ധ സ്ക്വാഡിന്റെ സഹായത്തോടെ palakkad കസബ police അറസ്റ്റ് ചെയ്തു. മലപ്പുറം ജില്ലയിലെ അടയ്ക്ക വ്യാപാരികൾ ബാംഗ്ലൂരിൽ നിന്നും വരുന്ന വഴിയാണ് ഹൈവേ പിടിച്ചുപറി സംഘം കാറിനെ പിന്തുടർന്ന് 4 വാഹനങ്ങൾക്ക് മുന്നിലും പിന്നിലും തടസ്സമുണ്ടാക്കുകയും കാറിനെയും കാറിലുണ്ടായിരുന്ന 3 പേരെയും കടത്തിക്കൊണ്ട് തൃശൂരിൽ ഇറക്കിവിടുകയും ചെയ്തു. ഇതുവരെ 14 പ്രതികളാണ് ഈ കേസിൽ പിടിയിലായത്. 4 വാഹനങ്ങളും 30 ലക്ഷത്തോളം രൂപയും police പ്രതികളിൽ നിന്ന് റിക്കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പിടിയിലായ സിജോണിന് palakkad നോർത്ത്, വയനാട്, തമിഴ്നാട് നിരവധി സ്റ്റേഷനുകളിലും ഹൈവേ പിടിച്ചുപറി കേസുകളിൽ പ്രതിയാണ്. സംഭവം നടന്ന ശേഷം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഒളിവിൽ കഴിഞ്ഞ പ്രതി കഴിഞ്ഞ ദിവസം police തൃശൂരിൽ അന്വേഷിച്ചെത്തിച്ചതായി വിവരം ലഭിച്ചതും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിടിയിലാവുന്നത്. 25 ലക്ഷം രൂപ പ്രതിഫലമായി കിട്ടിയതായി സിജോൺ സമ്മതിച്ചു. കിട്ടിയ പണം കൊണ്ട് ആഡംബര ജീവിതമാണ് കഴിഞ്ഞ ഒരു വർഷക്കാലം പ്രതി നടത്തിയത്. ഒരിക്കലും police പിടിക്കില്ലെന്ന ആത്മവിശ്വാസമാണ് police തകർത്തത്. palakkad ജില്ലാ police മേധാവി R Anand, ASP Aswathy Jiji എന്നിവരുടെ നിർദ്ദേശാനുസരണം കസബ ഇൻസ്പെക്ടർ V Vijayarajan, Kasaba SIമാരായ Harshad H, Anilkumar, Sunilkumar, senior civil police officer Rajeev R, Siji PS, Ashok, Ansil, Abdul Razak, driver Prince, home guard Mohandas, Sudheer Babu എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പെൻഷൻ പറ്റിയിട്ടും പെൻഷൻ ലഭിക്കാത്ത വിഭാഗമായി ബാങ്ക് ജീവനക്കാർ മാറിയിരിക്കുകയാണെന്ന് K Premkumar MLA.
അംഗീകാരം കൊണ്ട് ഈ നാടിൻ്റെ നല്ല നിലയിലുള്ള ശ്രദ്ധ പിടിച്ചു പറ്റിയ, പൊതുവിൽ സുരക്ഷിതരെന്ന് കരുതിയ ഒരു മേഖലയാണ് സ്വാഭാവികമായും ബാങ്കിങ് മേഖല. എന്നാൽ ആ ബാങ്കിങ് മേഖലയിൽ നിന്ന് സുദീർഘമായ കാലത്തെ സേവനത്തിന് ശേഷം തുടർന്ന് ജീവിക്കുന്നവർക്ക് ബാങ്കിലെ ജീവനക്കാരായിരുന്നു എല്ലാവരും എന്നതിൽ തർക്കമില്ല. റിട്ടയർ ചെയ്താൽ എല്ലാവരും പെൻഷൻകാരല്ലാത്ത ഒരു സമൂഹമായി ബാങ്കിങ് മേഖല ഇന്ന് നിലനിൽക്കുന്നു എന്നത് വളരെ വളരെ ഗൗരവത്തോടും പ്രാധാന്യത്തോടും കൂടി നമ്മുടെ സമൂഹം കാണുകയും അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലിന് നേതൃത്വം നൽകുകയും ചെയ്യേണ്ടതുണ്ട്. ഇന്നിവിടെ ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയുന്നില്ല.
55-ാം ബാങ്ക് ദേശസാൽക്കരണ വർഷത്തോടനുബന്ധിച്ച് Joint Forum of Bank Retirers Kerala ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അവകാശ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു K Premkumar MLA. Pension പറ്റിയ എല്ലാവർക്കും പെൻഷൻ ഉറപ്പുവരുത്തണം. അതിനായുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് ബാങ്കിംഗ് മേഖലയിലെ സംഘടനകൾ നേതൃത്വം നൽകണമെന്നും പ്രേംകുമാർ വ്യക്തമാക്കി. ബാങ്കിംഗ് മേഖലയിൽ പരിഷ്കരിക്കപ്പെടാത്ത പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കുക, ആരോഗ്യ ഇൻഷുറൻസിന്റെ അടിസ്ഥാന പോളിസി പ്രീമിയ ബാങ്കുകൾ വഹിക്കുക, 12-ാം തരത്തിൽ അനുവദിച്ച എക്സ്ഗ്രേഷ്യ സ്വകാര്യ ബാങ്കുകളിലെ പെൻഷൻകാർക്കും നൽകുക, ബാങ്ക് സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവകാശ ദിനാചരണം നടത്തിയത്. SBI Pensioners Association Kerala Deputy General Secretary Radhakrishnan Pullancheri അധ്യക്ഷത വഹിച്ചു. VS Krishnan മുഖ്യപ്രഭാഷണം നടത്തി. ബെഫി ദേശീയ vice president Saji Varghese, M Jayaprakash, Satheesh Kumar K, Chingannur Manoj, KK Suresh Kumar, TS Parameswaran എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ പണമിടപാടുകൾ ഇനി ഡിജിറ്റലാവും. പൂർണ്ണമായും ഡിജിറ്റൽ പണമിടപാടുകളിലേക്ക് മാറുന്ന സംസ്ഥാനത്തെ ആദ്യ കുടുംബശ്രീ ആകാനൊരുങ്ങി palakkad ജില്ലാ മിഷൻ. കുടുംബശ്രീ അംഗങ്ങൾക്ക് പണമിടപാടുകൾ എളുപ്പവും സുതാര്യമാക്കാനുമാണിത്. ജില്ലയിലാകെ 25,000-ത്തിലധികം അയൽക്കൂട്ടങ്ങളാണുള്ളത്. ഇതിൽ ആദ്യഘട്ടത്തിൽ 1111 അയൽക്കൂട്ടങ്ങളിലെ പണമിടപാടുകളാണ് ഡിജിറ്റലാക്കുന്നത്. ഗ്രാമീണ മേഖലയിലുള്ള കുടുംബശ്രീ അംഗങ്ങൾ രണ്ടും മൂന്നും ബസ്സുകൾ കയറിയാണ് കുടുംബശ്രീയുടെ ഭാഗമായുള്ള പണമിടപാടുകൾക്കായി ഓഫീസുകളിലും ബാങ്കുകളിലും എത്തുന്നത്. ഇത് അംഗങ്ങൾക്ക് പണച്ചിലവേറെയാണ്. എല്ലാ പണമിടപാടുകളും ഡിജിറ്റലാക്കിയാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും. ബാങ്കുകളുമായി സംയോജിച്ചായിരിക്കും പ്രവർത്തനം. ജില്ലയിലെ 97 കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റി ഓഫീസുകളിലെ 350 അക്കൗണ്ടുകൾ മുഖേനയുള്ള പണമിടപാടുകൾ ഓൺലൈനായി തുക അടയ്ക്കാവുന്ന സംവിധാനത്തിലേക്ക് മാറ്റി. ഈ വർഷത്തോടെ കുടുംബശ്രീയുടെ എല്ലാ അയൽക്കൂട്ടങ്ങളിലെയും പണമിടപാടുകളെല്ലാം ഡിജിറ്റലാക്കുകയാണ് ലക്ഷ്യമെന്നും കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ KK Chandradas പറഞ്ഞു. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടി. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വിളിച്ച യോഗത്തിലാണ് തീരുമാനം. പൊതുനിരത്തിലും ജലാശയത്തിലും മാലിന്യം നിക്ഷേപിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കാം. നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിലും സുഗമമായ നടത്തിപ്പിലും ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിലെ വകുപ്പുകൾ ഉപയോഗപ്പെടുത്തും. ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിൽ സബ് കളക്ടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള സ്പെഷ്യൽ ഓഫീസറായി ചുമതലപ്പെടുത്തും. മേജർ ഇറിഗേഷൻ, കോർപ്പറേഷൻ, റെയിൽവേ എന്നീ മൂന്ന് വിഭാഗങ്ങളുടെയും ഏകോപനം ഉറപ്പാക്കാനും തീരുമാനമായി. ആമയിഴഞ്ചാൻ രക്ഷാദൌത്യത്തിൽ സാഹസികമായി പങ്കെടുത്തവരെ, പ്രത്യേകിച്ച് സ്കൂബ ടീമിനെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. സാംക്രമിക രോഗങ്ങൾ തടയാൻ മാലിന്യ നീക്കം പ്രധാനമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഓൺലൈനായി ചേർന്ന യോഗത്തിൽ തദ്ദേശ സ്വയംഭരണം, പൊതുമരാമത്ത്, തൊഴിൽ, ഭക്ഷ്യം, കായികം, റെയിൽവേ, ആരോഗ്യം, ജലവിഭവം വകുപ്പ് മന്ത്രിമാരും ബന്ധപ്പെട്ട MLA-മാരും മേയറും പങ്കെടുത്തു. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും റെയിൽവേ ഡിവിഷൻ മാനേജറും യോഗത്തിൽ പങ്കെടുത്തു. അന്തരിച്ച N അനിൽകുമാറിനെ KGOA അനുസ്മരിച്ചു.
സിൻസിയറാണ്. ഒരു വിഷയം എനിക്ക് തോന്നിയ കാര്യമാണ്. ഒരു വിഷയമേറ്റാൽ അതിലെങ്ങനെ മുഴുകിക്കളയും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനാണെങ്കിൽ ഈ സഖാവ് മരണപ്പെടുന്ന ദിവസം വരെയുള്ള ഘട്ടങ്ങളിൽ എല്ലാ ദിവസവും ഞങ്ങൾ കാണുമായിരുന്നു. ഏറെക്കുറെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ. അപ്പോൾ എൻ്റെ ഒരു കേസ് ഇപ്പോൾ ട്രയൽ നടക്കുന്ന ഒരു സമയം, അദ്ദേഹം ഈ കേസ് നടക്കുന്ന ദിവസമൊക്കെ അവിടെ വരും, കോടതിയിൽ വരും. അദ്ദേഹത്തിൻ്റെ കോടതിയിൽ വരുന്നതും കേസ് നടത്തുന്ന കേസുകൾ വളരെ കുറച്ച് കേസാണ് എങ്കിലും അദ്ദേഹം ഇപ്പോൾ തുടക്കമല്ലേ ആയിട്ടുള്ളൂ, നടത്തുന്ന കേസുകളിൽ നല്ലതുപോലെ പഠിച്ചിടപെടുകയും ചെയ്തു എന്നാണ് എനിക്ക് ഒരനുഭവം. അതിലേറ്റവും ലാസ്റ്റ് അദ്ദേഹം ഒരു അച്ഛനെയും മകനെയും കൂടി പാർട്ടി ഓഫീസിൽ കൊണ്ടുവരും, DC ഓഫീസിൽ. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, ഇയാളൊരു സിനിമാ നിർമ്മാണത്തിന് വേണ്ടി ഒരുത്തൻ 10-27 ലക്ഷം രൂപ ഇയാളുടെ കയ്യിൽ വാങ്ങി.
Kerala gazetted officers association Palakkad ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച KGOA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ VS അച്യുതാനന്ദന്റെ മുൻ PAയുമായിരുന്ന N അനിൽകുമാറിനെ അനുസ്മരിച്ചു. CITU ജില്ലാ വൈസ് പ്രസിഡന്റ് EN Suresh Babu അനുസ്മരണ പ്രഭാഷണം നടത്തി. സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കുമ്പോഴും ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മുറുകെ പിടിച്ച പ്രവർത്തകനായിരുന്നു അനിൽകുമാർ എന്ന് പ്രഭാഷണം നടത്തി സംസാരിക്കവേ സുരേഷ് ബാബു പറഞ്ഞു. KGOA മുൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ MA Nasar അധ്യക്ഷത വഹിച്ചു. CITU സംസ്ഥാന കമ്മിറ്റി അംഗം TK Achuthan, Ramanujan, anganwadi workers association നേതാവ് V Sarala, Kerala NGO union ജില്ലാ സെക്രട്ടറി പ്രസാദ്, KSTA ജില്ലാ സെക്രട്ടറി മഹേഷ് കുമാർ, കൃഷ്ണദാസ്, A Ramdas, Jayashree Ramesh എന്നിവർ സംസാരിച്ചു. KGOA ജില്ലാ സെക്രട്ടറി പ്രീതി സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് TS Ashadeep നന്ദിയും പറഞ്ഞു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ആനമ്പള്ളം AUPSൽ ടാലന്റ് ലാബ്, വിദ്യാരംഗം കലാസാഹിത്യവേദി എന്നീ പരിപാടികളുടെ ഉദ്ഘാടനം വിദ്യാലയത്തിൽ നടന്നു. വിദ്യാലയം മാനേജർ AK Venkatesan അധ്യക്ഷനായി. ഓർമ്മ താളുകളിലൂടെ എന്ന് നാമകരണം ചെയ്തിട്ടുള്ള LEPയുടെ പ്രോജക്ട് പ്രധാന അധ്യാപിക N Sujatha രക്ഷിതാക്കൾക്ക് വിശദീകരിച്ചു. ടാലന്റ് ലാബിന്റെ ഭാഗമായി കുട്ടികൾക്ക് നൽകി വരുന്ന ചെണ്ടമേള പരിശീലനത്തിന്റെ ഉദ്ഘാടനം വാദ്യകലാകാരൻ കൃഷ്ണദാസ് പനങ്ങാട്ടിരി നിർവഹിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സ്കൂൾ തല ഉദ്ഘാടനം കൊടുവായൂർ GBLP school അധ്യാപകൻ ഷീൻ ചന്ദ്രൻ നിർവഹിച്ചു. യുവഗായകൻ ശ്യാം ശങ്കർ അവതരിപ്പിച്ച സംഗീത പരിപാടി കുട്ടികൾ കരഘോഷത്തോടെ സ്വീകരിച്ചു.
കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, കരിങ്കാളിയല്ലേ എന്നീ നാടൻ പാട്ടുകൾക്ക് കൈയടിച്ചും ഇല്ലുമിനാട്ടി എന്ന പാട്ടിനൊപ്പം നൃത്തച്ചുവടുകൾ വെച്ചും ആസ്വദിച്ചു. PTA president Sivadas, MPTA president Saranya, Vidyarangam convener P Sumathi എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്റ്റാഫ് സെക്രട്ടറി K Prashant നന്ദി പറഞ്ഞു. തത്തമംഗലത്ത് കർക്കിടക മാസത്തെ പുണ്യം നിറച്ച് വീണ്ടും ഒരു രാമായണ മാസം. തത്തമംഗലം പള്ളത്താമ്പുള്ളി മാരിയമ്മൻ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാമായണ മാസത്തോടനുബന്ധിച്ച് കർക്കിടക മാസം 1-ാം തീയതി മുതൽ ആരംഭിച്ച ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഔഷധക്കഞ്ഞി വിതരണം ചിങ്ങം 1 വരെ തുടരും. ചിങ്ങം 1-ന് പാൽക്കഞ്ഞിയോടെ സമാപനം കുറിക്കും. എല്ലാ വർഷവും വിപുലമായ രീതിയിൽ ഔഷധക്കഞ്ഞിയും നിറപുത്തിരിയും മുടങ്ങാതെ നടത്തിവരുന്നു. കനത്ത മഴയിൽ അട്ടപ്പാടിയിൽ പലയിടത്തും നാശനഷ്ടങ്ങൾ. ഷോളയൂർ കോഴിക്കൂടത്തെ 20 വൈദ്യുതി തൂണുകൾ തകർന്നു. ഷോളയൂർ കോഴിക്കൂടം റോഡിൽ ഏലിമല തോടിനടുത്തുള്ള കലുങ്ക് തകർന്നു. കോഴിക്കൂടം സ്വദേശി രാജേഷിന്റെ പകുതി വിളവായ 300ഓളം വാഴകൾ നശിച്ചു. ആനവായ് അങ്കണവാടി കെട്ടിടത്തിന് സമീപം മണ്ണിടിഞ്ഞു വീണ് കെട്ടിടം അപകട ഭീഷണിയിലായി. വിവിധയിടങ്ങളിൽ മരം വീണ് ഗതാഗതവും വൈദ്യുതിയും തടസ്സപ്പെട്ടു. പെട്ടിക്കല്ലിൽ ഇന്നലെ മുളങ്കൂട്ടവും തുടർന്ന് മരവും വീണ് ഗൂളിക്കടവ് ഷോളയൂർ റോഡിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. പ്രദേശവാസികൾ മരം വെട്ടി നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. താവളം സെഹിയോൻ ധ്യാനകേന്ദ്രത്തിന് സമീപം ഉച്ചയ്ക്ക് 12 മണിയോടെ മരം വീണ് മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ആനവായ്, തുടുക്കി, ഗലസി തുടങ്ങിയ വിദൂര ഊരുകളിലേക്കുള്ള ഭൂഗർഭ കേബിളുകൾ തകരാറിലായതോടെ വൈദ്യുതി നിലച്ചു. റോഡും അപകട ഭീഷണിയിലാണ്. ഷോളയൂരിൽ 3 ദിവസമായി തുടരുന്ന മഴയിൽ മരങ്ങൾ വീണ് വൈദ്യുതി തടസ്സപ്പെട്ടു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Alathur കാട്ടുശ്ശേരിയിൽ school bus മറിഞ്ഞ് അപകടം. ചേരാമംഗലം കനാലിലേക്കാണ് ബസ് മറിഞ്ഞത്. ASMM higher secondary സ്കൂളിന്റെ ബസ്സാണ് മറിഞ്ഞത്. കുട്ടികൾക്ക് നിസാര പരുക്ക് മാത്രമാണുള്ളത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. വിദ്യാർത്ഥികളെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. 2 ആശുപത്രികളിലാണ് കുട്ടികളെ പ്രവേശിപ്പിച്ചത്. ബസ് എടുക്കുന്ന സമയത്ത് 40ഓളം കുട്ടികൾ ബസ്സിൽ ഉണ്ടായിരുന്നതായാണ് ലഭ്യമാകുന്ന വിവരം. പാടത്ത് ജോലി ചെയ്തിരുന്ന ആളുകളാണ് കുട്ടികളെ തക്ക സമയത്ത് രക്ഷിച്ചത്. റോഡിലെ കുഴിയിൽ ചാടിയതിനെ തുടർന്ന് ബസ് നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിയുകയായിരുന്നുവെന്ന് വിദ്യാർത്ഥി പറഞ്ഞു. കുട്ടികളെ ബസിന്റെ ചില്ല് പൊട്ടിച്ചാണ് പുറത്തെടുത്തതെന്ന് നാട്ടുകാർ പറഞ്ഞു. കൊല്ലങ്കോട് മേഖലയിൽ കാട്ടാന ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ജനം ഭീതിയിൽ. വെള്ളാരംകടവ്, മേച്ചിറ, വേലാങ്കാട്, മാത്തൂർ, തെക്കിൻചിറ, ചാത്തൻപാറ, കള്ളിയമ്പാറ, പറയമ്പള്ളം തുടങ്ങിയ പ്രദേശങ്ങളിലാണ് 16 ആനകൾ 4 സംഘങ്ങളായി വിഹരിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസത്തിനിടെ 16 കർഷകരുടെ 42 തെങ്ങുകൾ, 160 വാഴ, 26 കവുങ്ങ്, 21 മാവ് എന്നിവ നശിപ്പിച്ചു. സോളാർ വൈദ്യുത വേലി തകർത്ത് കൃഷിയിടങ്ങളിലും ജനവാസ മേഖലകളിലും എത്തുന്ന കാട്ടാനകൾ വ്യാപകമായ തോതിലാണ് കൃഷിനാശം വരുത്തുന്നത്. രാത്രി സമയങ്ങളിലാണ് കാട്ടാനകൾ വ്യാപകമായി നാട്ടിലേക്ക് ഇറങ്ങുന്നത്. ഇതിനെതിരെ വനം വകുപ്പ് ദ്രുതകർമ്മസേന വിഭാഗം സജീവമായി രംഗത്തുണ്ടെങ്കിലും 24 മണിക്കൂർ അതിർത്തി പ്രദേശങ്ങളിൽ വിവിധ സ്ഥലങ്ങളിലായി വേലി പൊളിച്ച് നാട്ടിലിറങ്ങി ആക്രമണം അഴിച്ചുവിടുകയാണ്. പമ്പ് സെറ്റുകൾ, ജലസേചന പൈപ്പുകൾ, കാവൽ ഷെഡുകൾ എന്നിവയും തകർക്കുന്നുണ്ട്. കാട്ടാന ആക്രമണം രൂക്ഷമായതിനാൽ നാട്ടുകാർക്കും കർഷകർക്കും ഉറക്കമില്ലാതായി. ദ്രുതകർമ്മസേന സജീവമായി രംഗത്തുണ്ടെങ്കിലും എല്ലാ പ്രദേശങ്ങളിലും ഓടിയെത്താനാകുന്നില്ല. കൂടുതൽ വനം ഉദ്യോഗസ്ഥരെ എത്തിച്ച് ആനകളെ തുരത്തി പറമ്പിക്കുളം വനാന്തരത്തിൽ എത്തിക്കാൻ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഭക്ഷ്യസുരക്ഷാ പരിശോധന 37 സ്ഥാപനങ്ങൾക്ക് പിഴ.
ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഓപ്പറേഷൻ ലൈഫ് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ ഭക്ഷ്യവിൽപ്പനശാലകളിൽ നടത്തിയ പരിശോധനയിൽ വിവിധ വീഴ്ചകൾ കണ്ടെത്തിയ 37 സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി. അസിസ്റ്റന്റ് കമ്മീഷണർ വി ഷൺമുഖന്റെ നേതൃത്വത്തിൽ 6 സ്ക്വാഡുകൾ ഹോട്ടൽ, വഴിയോര ഭക്ഷ്യവിൽപ്പനശാലകൾ, ബേക്കറി ഉൾപ്പെടെ 173 സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. ശുചിത്വം, ലൈസൻസ്, ഹെൽത്ത് കാർഡ്, ശുദ്ധജലം പരിശോധിച്ചതിന്റെ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ പരിശോധിച്ചു. മഴക്കാല പകർച്ചവ്യാധികൾ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി വകുപ്പിന്റെ നേതൃത്വത്തിൽ തുടർ പരിശോധന നടന്നുവരികയാണ്. മീൻ ചന്തകൾ, വിൽപ്പനശാലകൾ ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight,
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Sreekrishnapuram Pookkottukavu മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ പൂക്കോട്ടുകാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കല്ലുവഴി ഗാന്ധി ഭവനിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് KS Jayakumar, DCC അംഗം Kalluvazhi Sankaranarayanan, N Sathidevi, IT Santhakumari, PK Sivadasan, K Ramachandran Nair, P Rajan, Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബാങ്ക് ദേശസാൽക്കരണ വാർഷിക ദിനത്തിൽ കേരള ബാങ്ക് റീജിയണൽ ഓഫീസിന് മുന്നിൽ ബഫിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനവും വിശദീകരണ യോഗവും. കഞ്ചിക്കോട് പിടിച്ചുപറി പ്രധാന പ്രതി പിടിയിൽ. പെൻഷൻ ലഭിക്കാത്ത വിഭാഗമായി ബാങ്ക് ജീവനക്കാർ മാറിയെന്ന് K Premkumar MLA. Kudumbashree പണമിടപാടുകൾ ഡിജിറ്റലാവും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.